കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ബുദ്ധിമുട്ടിച്ച കേസിൽ BJP തന്നെയാണ് ഒന്നാം പ്രതി എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ അതിനോടൊപ്പം ഇടതുപക്ഷവും അതിലുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ വന്നതോടെ ഇടത് എംപിമാരുടെ പ്രവർത്തനങ്ങളെല്ലാം ജൽപ്പനങ്ങളാണെന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറുകയാണ്. അത് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയതോടെ ഇടതുപക്ഷം വേട്ടപ്പട്ടിയോടൊപ്പം ഓടുകയും വേട്ടക്കാരോടൊപ്പം ഓടിക്കുകയും ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം പുറത്തു വരികയാണ്. അതായത് മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ രാജ്യത്ത് ഏറെ ചർച്ചയായ ആ വിവാദ മതപരിവർത്തന നിരോധന നിയമം അത് RSS ഇടത് സഖ്യത്തിന്റെ ഉൽപ്പന്നമാണ് എന്ന കണ്ടെത്തലാണ് KPCC വക്താവ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 1968 മധ്യപ്രദേശ് നിയമസഭ അവതരിപ്പിച്ച മതപരിവർത്തന നിരോധന നിയമം അത് ഇടത് MLA-മാർ പിന്തുണച്ചു എന്ന കാര്യമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 67-ൽ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനായി പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ സംയുക്ത് വിധായക് ദൾ എന്നൊരു സഖ്യത്തിന് രൂപം നൽകിയിരുന്നു. അതിൽ ബീഹാർ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഈ സഖ്യം അധികാരത്തിൽ വരികയും ചെയ്തു. പിന്നീട് അതിൽ RSS അന്നത്തെ ജനസംഘവും ഇടതുപക്ഷമായ CPIയും CPM-ഉം ഒക്കെ ചേർന്ന് രൂപാന്തരപ്പെട്ട ഒരു മുന്നണിയാണ് മധ്യപ്രദേശിൽ അങ്ങനെ അധികാരത്തിൽ വന്നത്. അവർ ഒരുമിച്ചായിരുന്നു. നിയമസഭയിൽ CPIക്ക് ഒരു MLA ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് CPM-ന് മധ്യപ്രദേശിൽ MLA ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവർ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു. 68-ൽ ആ സംയുക്ത വിധായക ദൾ സർക്കാർ മധ്യപ്രദേശ് നിയമസഭയിൽ കൊണ്ടുവന്ന the Madhya Pradesh ധർമ്മ സ്വാതന്ത്ര്യ അധിനിയം എന്ന പേരിലുള്ള മതപരിവർത്തന നിരോധന നിയമത്തെ ഇടതുപക്ഷ MLA പിന്തുണച്ചു എന്നും സന്ദീപ് വാര്യർ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വിവാദമായ മധ്യപ്രദേശിലെ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത് ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ആദ്യം ഉന്നയിക്കുന്നത്. അത് RSS ഇടത് സഖ്യത്തിന്റെ വലിയൊരു ഉൽപ്പന്നമാണ്. ഇതാണ് വസ്തുത. 1967-ൽ കോൺഗ്രസിനെ എന്നേക്കുമായി ഈ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ രൂപം കൊണ്ട സഖ്യമായിരുന്നു സംയുക്ത വിധായക് ദൾ എന്ന് പറയുന്നത്. 1967-ൽ ബീഹാർ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഈ സഖ്യം വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കുകയും അധികാരത്തിൽ വരികയും ചെയ്തു. ജനസംഘവും CPIയും CPM-ഉം ഒരു മുന്നണിയായി തോളോട് തോൾ ചേർന്നുണ്ടാക്കിയ പ്രസ്ഥാനമാണിത്. മധ്യപ്രദേശിൽ ഈ മുന്നണി സർക്കാരാണെന്ന് അധികാരത്തിൽ വന്നത്. CPIക്ക് MLA ഉണ്ടായിരുന്നു, CPM MLA ഉണ്ടായിരുന്നില്ലെങ്കിലും അവരാണ് ഇതിന് മുന്നിൽ നിന്നത്. 1967-ൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ RSSും ഇടതുപക്ഷവും ചേർന്ന് രൂപം കൊടുത്ത SVD സർക്കാരാണ് മധ്യപ്രദേശ് അസംബ്ലിയിൽ ഈ നിയമം കൊണ്ടുവന്നതും ഇങ്ങനെയൊരു മതപരിവർത്തനം വേണ്ട എന്ന് രാജ്യത്തെ ആദ്യം വിളിച്ചു പറഞ്ഞതും. ഇടതുപക്ഷ MLA ഈ നിയമത്തെ അസംബ്ലിയിൽ പിന്തുണച്ചു.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച ഛത്തീസ്ഗഡ് സർക്കാർ ജയിലിലടച്ച മലയാളി കന്യാസ്ത്രീകൾക്ക് 9 ദിവസത്തിന് ശേഷം ഇന്നലെ ജാമ്യം ലഭിക്കുമ്പോൾ ഈ പഴയ ചരിത്രമാണ് മുഴുവൻ ചർച്ചയായിരിക്കുന്നത്. ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് സന്യാസി സഭ അംഗങ്ങളായ അങ്കമാലിയിലെ സിസ്റ്റർ പ്രീതി മേരി, അതുപോലെ കണ്ണൂർ ഉദയഗിരി ഇടവകയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരാണ് ജയിൽ മോചിതരായി. അവർ 9 ദിവസം വലിയ രീതിയിൽ ജയിലിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് എല്ലാവരും വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ ആ പറയുന്നതിനോടൊപ്പം ഇടതുപക്ഷ MP-മാരും ഉണ്ടായിരുന്നു, ഇടതുപക്ഷവും ഉണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരെ നോക്കി മുതലക്കണ്ണീർ ഒഴുക്കുന്ന ഇടതുപക്ഷം നടത്തിയത് ചരിത്രം പരിശോധിച്ചാൽ ഈ മതപരിവർത്തന നിരോധന നിയമം തന്നെ ഇടതുപക്ഷത്തിൻ്റെ കൂടി ഉൽപ്പന്നമാണ് എന്നാണ് വെളിപ്പെടുത്തിയത്. മതപരിവർത്തനം നടത്താൻ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്നു എന്നാണ് ഛത്തീസ്ഗഡ് പോലീസ് കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത കേസ്. ആദിവാസി പെൺകുട്ടിയടക്കം 4 പെൺകുട്ടികളുമായി ആഗ്രയിലേക്ക് പോകുമ്പോഴാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇത് മതന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായ സ്ഥിതിക്ക് ഇത് രാജ്യത്ത് കൊണ്ടുവന്ന RSS ഇടത് സഖ്യത്തെ ഒന്നുകൂടി ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് പഴയ RSS സഹയാത്രികനായ സന്ദീപ് വാര്യർ തന്നെ വ്യക്തമാക്കിയതോടെ ഇവരുടെ ചരിത്രം കൂടുതൽ ചർച്ചയാവുകയാണ്.